സിനിമാ താരങ്ങളെക്കാളും പ്രശസ്തരും പ്രിയപ്പെട്ടവരുമാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ. ലൈവായും നാച്ചുറലായും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളെ വേഗത്തിൽ സ്വാധീനിക്കാനും വിശ്വസിപ്പിക്കാനും ഇവർക്ക് കഴിയും. സമയം ചെലവഴിക്കാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇവരുടെ പ്രൊമോഷൻ. രാജ്യത്തെ സർക്കാർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും വീണ്ടും വീണ്ടും പ്രൊമോഷൻ. ഗെയിം കളിച്ചു പൈസ നേടൂ, ഇതാ ഞാൻ ഗെയിം കളിച്ച് ഇത്രയും പൈസ ഉണ്ടാക്കി, ഇത് കളിച്ചാൽ ദിവസം രണ്ടായിരം രൂപ വരെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നേടാം തുടങ്ങിയ ആകർഷകമായ പല പല വാഗ്ദാനങ്ങൾ. പക്ഷെ എല്ലാത്തിലും ചതി. ഇത്തരത്തിൽ ഒരുപാട് പേർ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്തു. എങ്ങനെയെന്നല്ലേ പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ടവരായതുകൊണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗെയിമിംഗ് ആപ്പുകളെയും ബെറ്റിംഗ് ആപ്പുകളെയും പ്രൊമോട്ട് ചെയ്ത കുറച്ച് ജനപ്രിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പോലീസ് പൂട്ടിച്ചത്. ഭരണകൂടവും ഇതാദ്യമായല്ല ബെറ്റിംഗ് ആപ്പുകൾക്കെതിരെ മുന്നറിയിപ്പും നടപടിയുമായി രംഗത്ത് വരുന്നത്. വയനാടിന്റെയും മല്ലുവിന്റെയുമെല്ലാം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ അങ്ങനെ പൂട്ടി. തന്റെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ ആപ്പിലൂടെ ഗെയിം കളിച്ച് ഉണ്ടാക്കിയതാണെന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോകൾ ചെയ്യുക, പ്രചരിപ്പിക്കുക. ഇത് കാണുന്നവർ വിചാരിക്കും വീട്ടിലിരുന്ന് ഇത്രയും എളുപ്പത്തിൽ പണം ഉണ്ടാക്കാം എങ്കിൽ പിന്നെ എന്തിന് ജോലിക്ക് പോണം. ഇങ്ങനെ വിചാരിച്ച് ചെയ്തു നോക്കുന്നവരെല്ലാം ചതിക്കുഴിയിൽപ്പെട്ടു. എന്നാൽ ഇത്തരത്തിലുള്ള വീഡിയോ കാണുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഇത്തരം ഇൻഫ്ലുവൻസേഴ്സ് എന്തുതരം കണ്ടന്റുകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന്. സർക്കാർ പോലും പലതവണ മുന്നറിയിപ്പ് നൽകി ആപ്പുകൾ നിരോധിച്ചു. എന്നിട്ടും പ്രൊമോഷന് ഒരു കുറവുമില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ മാത്രമല്ല, സിനിമാ താരങ്ങളും ഇത്തരം ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രിയപ്പെട്ട താരങ്ങൾ നമുക്ക് മുന്നിലെത്തി ഇത്തരത്തിൽ പറയുമ്പോൾ വിശ്വസിച്ചു പോകുന്ന സാധാരണക്കാരെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുമായി ബന്ധപ്പെട്ട പല സെലിബ്രിറ്റികളും പോലീസിന്റെ ചോദ്യം ചെയ്യലുമായി നിയമക്കുരുക്കുകളിലും പെട്ടിരിക്കുകയാണ്. പുതിയ തലമുറ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന ഇൻസ്റ്റഗ്രാമിനെയാണ് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷനായി ലക്ഷ്യം ചെയ്യുന്നത്. അവിടെ നിരവധി കാഴ്ചക്കാരുള്ള ഈ ഇൻഫ്ലുവൻസേഴ്സ് അവരെയെല്ലാം തട്ടിപ്പിന് ഇരയാക്കുന്നു. നമ്മൾ ആരാധിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നവരാണ് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നത് ഏറെ സങ്കടകരമാണ്. വാഗ്ദാനം ചെയ്യുന്ന പണം മാത്രം ലക്ഷ്യമാക്കി ഉപഭോക്താക്കൾക്ക് മുന്നിൽ കള്ളം പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച് ചതിക്കുഴിയിൽ ചാടിക്കുന്നവരാണെന്ന് ഒന്ന് ഓർക്കുക.